അവിണിശ്ശേരി വൃദ്ധ ജനക്ഷേമ സംരക്ഷണ ചാരിറ്റബിൾ സൊസൈറ്റി വയോജന ദിനം ആചരിച്ചു. റിട്ടയർഡ് ജില്ലാ and sessions judge A V Narayanan ഉദ്ഘാടനം ചെയ്തു.
രാജ്യാന്തര ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ വിവേക് സദാശിവൻ, പെർഫോമിംഗ് ആർട്സ് ആൻഡ് ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ ഗിരീഷ് പെരിഞ്ചേരി, സുവോളജിയിൽ ഡോക്ടറേറ്റ് നേടിയ കെ വി ലക്ഷ്മി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് കെ എസ് വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. V I Johnson, Indira Jayakumar, doctor V P Bindu, K K Mohanan, P R Sudhakaran, E S Pratheesh, Vimuktapatan P K Padmanabhan, K Sasidharan, P M Bharathan എന്നിവർ സംസാരിച്ചു. മുന്നൂറിലേറെ വരുന്ന വയോജനങ്ങളെ പുടവയും ധാന്യവും നൽകി ആദരിച്ചു.
നമ്മളുടെ തലമുറ, എന്നെയും കൂടെ നിങ്ങളോട് കൂട്ടി പറയുകയാണ്, ഒരു ഏറ്റവും വലിയൊരു പരിവർത്തനത്തിൻ്റെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതാണ്. അതായത് നമ്മളുടെ ചെറുപ്പത്തെക്കുറിച്ച് അറിയാമല്ലോ. നമ്മുടെ വീട്ടിലും നാട്ടിലും ഏറ്റവും കൂടുതൽ അംഗീകാരവും പരിഗണനയും ലാളനയും കിട്ടിയിരുന്ന ആർക്കായിരുന്നു? മുതിർന്നവർക്കായിരുന്നു അല്ലേ? വീട്ടിൽ മുത്തച്ഛനും മുത്തശ്ശിയും അമ്മാവനും ഒക്കെ കഴിഞ്ഞ പിള്ളേർക്കൊക്കെ ഉള്ളൂ. അങ്ങനെ ഒരു സംസ്കാരത്തിലാണ് നമ്മൾ വളർന്നത്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ വലുതാകുമ്പോൾ നമുക്കിത് കിട്ടുമെന്ന് നമ്മൾ ഒരുപക്ഷെ അന്ന് ആഗ്രഹിച്ചിരുന്നായിരിക്കാം. പക്ഷേ കാലം മാറി. ഇന്ന് വന്നപ്പോഴത്തേക്കോ ഇന്ന് ഓരോ വീട്ടിലും കുട്ടിക്ക് വിദ്യാഭ്യാസത്തിനുള്ള സൗകര്യം, അതൊക്കെ നോക്കിയാണ് നമ്മൾ വീട് പോലും വാടകയ്ക്ക് എടുക്കുന്നത്. അതായത് വൃദ്ധന്മാർക്കല്ല ഇന്നത്തെ പ്രാധാന്യം. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ഇതാണ്: മക്കളെന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണന കിട്ടിയില്ല, അച്ഛന്മാരെന്നുള്ള രീതിയിൽ നമുക്ക് പരിഗണന കിട്ടുന്നില്ല. അങ്ങനെ ഒരു സമൂഹമാണ് നമ്മൾ. കാരണം നമ്മൾ ഈ മാറ്റത്തിൽ വന്ന് പെട്ടുപോയ തലമുറയായതുകൊണ്ട് നമുക്ക് രണ്ട് രീതിയിലും മുതിർന്നവനെന്നും ഇളയവനെന്നുള്ള ആ രണ്ടറ്റത്തിൻ്റെ പരിഗണനയും കിട്ടാത്തൊരു സമൂഹമായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.